Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രം 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ ഭൂമി, വീട് സ്വന്തമാകും. മറ്റു നേട്ടങ്ങൾ ഇതെല്ലാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200-ലെ ചിങ്ങം ആദ്യ പകുതി ചേർന്ന് വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ ആലോചിച്ച വിവാഹം, തമ്മിലിഷ്ടപ്പെടുന്നവരുടെ വിവാഹം, കൂടാതെ കണ്ടുറപ്പിക്കുക എന്നിവയ്ക്ക് ചേർന്ന സമയമാണ്. സാമ്പത്തികമായ ഉയർച്ചയ്ക്കനുസരിച്ച് ആർഭാടത്തോടെ ജീവിക്കാൻ ശ്രമിക്കും. മാത്രമല്ല ഭൂമി, വീട് സ്വന്തമാക്കും. പുതിയ വിഷയങ്ങളെക്കുറിച്ചുള്ള നിരവധി അറിവുകൾ നേടും. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ കരുതലെടുക്കുക. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. ശത്രുക്കളെ അനായാസം പരാജയപ്പെടുത്തും. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. കർക്കിടക മാസത്തിൽ ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുകയില്ല. മതപരമായ ചടങ്ങുകൾക്ക് സ്വഗൃഹം ഒരുക്കും. ബന്ധുക്കളുടെ സാന്നിധ്യമുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടനിലക്കാരുടെ സേവനം തേടും. റെയിൽവേ മേഖലയിൽ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ അപമാനിക്കപ്പെടാം. ചിങ്ങമാസത്തിൽ കുടുംബത്തെ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന്റെ ഫലം ലഭിക്കും. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതിൽ സന്തോഷിക്കും. വിദേശയാത്ര തരപ്പെടും. സ്ത്രീജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾ വേണ്ട രീതിയിൽ ഉപകരിക്കും. വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷത്തെ അത്ര തന്നെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടാത്ത സമയമായിരിക്കും വരുന്നത്. പുതിയ കൊല്ലവർഷം ജന്മനക്ഷത്രത്തിൽ ക്ഷേത്രദർശനം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.